ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഏത്തപ്പഴം പുളിശ്ശേരിയാണ്. അപ്പോൾ ഞാനൊരു വലിയ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പഴുത്ത ഏത്തപ്പഴം എടുത്തത്. അപ്പോൾ എങ്ങനെയാണ് പുളിശ്ശേരി ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഏത്തപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ കട്ട് ചെയ്തത്. ഞാൻ അതിന്റെ കൂടെ ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുക്കറിൽ രണ്ട് വിസിലടിച്ച് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് ഞാൻ കുക്കറിനകത്ത് ഏത്തപ്പഴം ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വേവിക്കാൻ ആവശ്യമായ വെള്ളം, കുറച്ച് വെള്ളം ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ആവശ്യത്തിന് വെള്ളം ഉപയോഗിച്ചിട്ട് ഞാൻ രണ്ട് വിസിൽ കുക്കറിൽ ഞാൻ അടിച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ പുളിശ്ശേരിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ജീരകവും രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ പുളിശ്ശേരിക്ക് ആവശ്യമായ നേന്ത്രപ്പഴം വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ വേവിച്ച് വെച്ച നേന്ത്രപ്പഴത്തിന്റെ അകത്ത് ഞാൻ അരപ്പ് ഇട്ടു. ഇനി മിക്സാക്കി കൊടുക്കുക. നേന്ത്രപ്പഴം വേവിച്ചതിന്റെ അകത്ത് ഞാൻ അരപ്പ് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പച്ചമണം മാറുന്നവരൊന്ന് മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം ഓഫാക്കിയതിന് ശേഷം തൈര് ആഡ് ചെയ്യുക. ഓഫാക്കിയതിന് ശേഷം മാത്രമേ തൈര് ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഞാൻ ഇത്രയും തൈരാണ് എടുത്തത്. അപ്പം അതിന് ശേഷം ഒന്നിത് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന്റെ അകത്ത് തേങ്ങയും വറ്റൽമുളകും കുറച്ച് ഉലുവയും എല്ലാം ഇട്ടിട്ട് വറുത്തിട്ട് കഴിഞ്ഞാൽ പുളിശ്ശേരി റെഡി. പുളിശ്ശേരിക്ക് ആവശ്യമായിട്ട് വറവ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എണ്ണയാണ് ഉപയോഗിച്ചത്, നെയ്യല്ല. നെയ്യ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിന്റെ അകത്തേക്ക് ഞാൻ കടുകിടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കടുകിട്ട്, അപ്പോൾ കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് ഉലുവ ഇടാൻ പോവുകയാണ്. ഉലുവയിട്ട് അതിനുശേഷം ഞാൻ വറ്റൽമുളക് ഇടാൻ പോവുകയാണ്. അതിനുശേഷം ഇത്തിരി കറിവേപ്പില. അപ്പോൾ അതൊന്ന് സെറ്റായതിന് ശേഷം ഞാൻ ഇതിനകത്ത് കുറച്ച് കായപ്പൊടി ഇടാൻ വേണ്ടി പോവുക ചെയ്യുന്നത്. അപ്പോൾ ഇതാ പുളിശ്ശേരിന്റെ അകത്ത് ഞാൻ വറവിടാൻ പോവുക ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. പുളിശ്ശേരി അടിപൊളി ടേസ്റ്റാണ്. പുളിശ്ശേരി റെഡിയായി. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ നിങ്ങൾ പുളിശ്ശേരി ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.